വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണച്ചുകൊണ്ട് അഖിലേന്ത്യാ മുസ്ലിം വനിതാ വ്യക്തി നിയമ ബോർഡ് രംഗത്ത്. വഖഫ് ബോർഡുകളുടെ പ്രവർത്തനത്തിൽ സുതാര്യത കൊണ്ടുവരണമെന്നും വനിതകളുടെ അവകാശങ്ങൾ ഉറപ്പാക്കണമെന്നും എന്നതാണ് ഇവരുടെ ആവശ്യം. ഇതോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ത്രീകൾക്ക് നൽകുന്ന ബഹുമാനവും അതുപോലെ സ്ത്രീ ശാക്തീകരണത്തിന് നൽകുന്ന മുൻഗണനയുടെയും ഒക്കെ തെളിവായിട്ടാണ് അഖിലേന്ത്യാ മുസ്ലിം വനിതാ വ്യക്തി നിയമ ബോർഡ് പോലും ഇപ്പോൾ വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുന്നത്. മുസ്ലിം ബോർഡ് പ്രസിഡന്റായ ഷൈസ്ത അംബർ പറയുന്നത് ഇങ്ങനെയാണ്: കേന്ദ്ര സർക്കാർ നടപടി ഏറെ പ്രോത്സാഹനകരമാണ്. വഖഫിന് വസ്തുവകകൾ നൽകുന്നവർ പാവപ്പെട്ടവർക്ക് പ്രയോജനം ലഭിക്കണമെന്ന ഉദ്ദേശത്തിലാണ് അവർ നൽകിയത്. എന്നാൽ അതല്ല പിന്നീട് സംഭവിക്കുന്നത്. എല്ലാ വഖഫ് ഭൂമിയും ദുരുപയോഗപ്പെടുന്നു എന്നതല്ല, പക്ഷേ വഖഫ് ബോർഡ് ആത്മാർത്ഥമായി ഇടപെടുന്നില്ല. വഖഫ് ഭൂമികൾ പാവപ്പെട്ടവർക്ക് വേണ്ടി സുതാര്യതയോടെ ഉറപ്പാക്കണം, അത് ഉപയോഗിക്കണം. രാഷ്ട്രീയ പാർട്ടികൾ വോട്ടിന് വേണ്ടി പ്രവർത്തിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നും വഖഫ് വസ്തുക്കളുടെ കാര്യത്തിൽ ഇത്രയും നാൾ യാതൊന്നും തന്നെ ചെയ്തിരുന്നില്ല എന്നും അവർ വ്യക്തമാക്കുകയാണ്. ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവർ എത്രത്തോളം ആ ബില്ലിനെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നത്. അതേസമയം പാർലമെന്റ് വഖഫ് ഭേദഗതി ബിൽ പാസാക്കിയതിന് പിന്നാലെ തന്നെ മുനമ്പത്ത് അൻപത് പേരായിരുന്നു കഴിഞ്ഞ ദിവസം ബി ജെ പിയിലേക്ക് ചേർന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് അംഗത്വം നൽകി അവരെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നത്. അതുപോലെ തുഷാർ വെള്ളാപ്പള്ളി, ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ അൻപത് അംഗങ്ങളും ബി ജെ പിയിലേക്ക് വന്നത്. സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ ഒരു സുപ്രധാന ദിവസമാണിത്. മുനമ്പത്തെ ജനങ്ങൾ അവരുടെ റവന്യൂ അവകാശം നേടിയെടുക്കും വരെ കൂടെ ഉണ്ടാകുമെന്നും രാജീവ് ചന്ദ്രശേഖർ ഉറപ്പു നൽകുകയും ചെയ്തു. മുനമ്പത്തെ ജനങ്ങളെ അവർ തിരഞ്ഞെടുത്ത എം പിമാരും എം എൽ എമാരും വഞ്ചിക്കുകയായിരുന്നുവെന്നും സഭയിൽ കോൺഗ്രസ് സി പി എം എം പിമാർ പറഞ്ഞതെല്ലാം തന്നെ നുണകളാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സമരസമിതി ക്രിസ്തുവിന്റെ തിരുവത്താഴ ചിത്രം രാജീവ് ചന്ദ്രശേഖറിന് ഉപഹാരമായി നൽകുകയും ചെയ്തു. പ്രധാനമന്ത്രിയെ നേരിൽ കണ്ടുകൊണ്ട് നന്ദി അറിയിക്കാൻ അവസരം ഉണ്ടാകണമെന്ന് സമരസമിതി രാജീവ് ചന്ദ്രശേഖറോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സമയം തേടി അവസരം ഒരുക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ ഇവർക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു. അതേസമയം ബില്ല് പാസ്സായതിന് പിന്നാലെ തന്നെ മുനമ്പത്ത് ഭൂസംരക്ഷണ സമിതി പടക്കം പൊട്ടിച്ച് ആഹ്ലാദ പ്രകടനം നടത്തുകയും ചെയ്തിരുന്നു. കേന്ദ്ര സർക്കാരിനെ അഭിവാദ്യം വിളിച്ചുകൊണ്ട് സമരക്കാർ നിരത്തിൽ ഇറങ്ങുകയും അതുപോലെ തന്നെ ആഹ്ലാദ പ്രകടനം നടത്തുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ഇരു സഭകളിലും വഖഫ് ഭേദഗതി ബില്ല് പാസാക്കിയത്. ഒപ്പം തന്നെ മുനമ്പത്തെ ജനങ്ങളെ കാണാൻ കേന്ദ്രമന്ത്രി കിരൺ റിജിജു എത്തുന്നു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. അദ്ദേഹം ഈ മാസം ഒൻപതാം തീയതിയാണ് മുനമ്പത്തേക്ക് എത്തുന്നതും. അതുപോലെ വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവന്നതിന് പിന്നാലെയാണ് അദ്ദേഹം സന്ദർശനം നടത്തുന്നതും. എൻ ഡി എ എറണാകുളം ജില്ലാ കമ്മിറ്റി നടത്തുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് അദ്ദേഹം എത്തുന്നതും. അദ്ദേഹത്തിനെ വരവേൽക്കാൻ വലിയ ഒരുക്കങ്ങളാണ് മുനമ്പം ജനത തയ്യാറാക്കിയിരിക്കുന്നതും. വഖഫ് ബില്ലിന്മേൽ ഇരു സഭകളിലും നടന്ന ചർച്ചകളിൽ മുനമ്പം വിഷയം ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഉയർത്തുകയും ചെയ്തിരുന്നു. മുനമ്പം നിവാസികൾക്ക് ബില്ല് കൊണ്ട് ഗുണകരമാകുമെന്നതാണ് കേന്ദ്ര സർക്കാർ പറയുന്നതെങ്കിലും നിയമത്തിന് മുൻകാല പ്രാബല്യം ഉണ്ടാകില്ല എന്ന് കേന്ദ്രമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. വഖഫ് ബില്ല് പാസാക്കിയതിന് പിന്നാലെ തന്നെ വലിയ ആഘോഷങ്ങളാണ് മുനമ്പം ജനത നടത്തിയതും. News desk Karma News.